അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു.
നമ്മളിപ്പോൾ നമ്മൾ
അൽഹംദുലില്ലാ, നമുക്കും ഇക്കാക്കും മക്കൾക്കും സുഖാണ്. മക്കൾ കൂടെ ഉണ്ട്. നമ്മളിപ്പോ ഇരിക്കുന്നത് ബോട്ടിലാണ് കേട്ടാ.
നമ്മളിപ്പോൾ നമ്മുടെ ബീച്ചിലാണ്. നിങ്ങൾ വിചാരിക്കും ബീച്ച് റിസോർട്ടിൽ കയറി ഇരിക്കുകയാണ്. സത്യം ബീച്ച് റിസോർട്ടിൽ കയറാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അതിനെ സൈഡിൽ ഇരുന്ന് ഫോട്ടോ എടുക്കുന്നതിന് കേട്ടാ. ഏ നമ്മൾ അതിനൊക്കെ ഇരിക്കുന്നതൊരു ഫൈബർ ബോട്ടിലാണ്. ഫൈബർ ബോട്ടിൻ്റെ സൈഡിലാണ്.
ഇന്ന് കടല് നല്ല ക്ഷോഭമാണ്. ചെളിയിൽ പൂന്തിപ്പോയി നമ്മള്.
നാളെ മോക്ക് പഠിത്തമില്ലല്ലോ, അപ്പോൾ പിന്നെ ഇത്തിരി ഒന്ന് സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഉം.
ഇപ്പം നമ്മളുള്ള ശംഖുമുഖത്താണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമുക്കൊരു ഒരു വിഷമം പറയാനുണ്ട്, എല്ലായിടത്തും കൂടെയാണ് പറയുന്നത്. നമ്മളാരെയും ദ്രോഹിക്കാൻ വരുന്നില്ല, നമ്മളെയും ആരും ദ്രോഹിക്കരുത്. ഒരു സ്ത്രീയാണെങ്കിൽ പേരൊന്നും എടുത്ത് പറയുന്നില്ല, ഒരു സ്ത്രീയാണെങ്കിൽ അവർ നിരന്തരം നമ്മളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മോളെക്കുറിച്ച് പറയുന്നു, പ്രായപൂർത്തിയാത്ത കൊച്ചാണ്. ആ കൊച്ചിനെ കൊണ്ടുപോയിട്ട് ചൈൽഡിൽ കൊണ്ടുപോയി കംപ്ലൈൻറ്റ് കൊടുക്കുന്നുണ്ട്. അത് പറയത് വ്യക്തമായിട്ട് പറയാണ്, കൊടുക്കും കേട്ടാ, കൊടുക്കാൻ പോവുകയാണ്. കാര്യം നിവർത്തിയില്ല. ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമൊക്കെ ആണെങ്കിൽ നമുക്ക് സഹിക്കായിരുന്നു. ഇത് നിരന്തരം അവർ എന്ത് തുറന്നാലും യൂട്യൂബ് തുറന്നാൽ നമ്മളെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളേ, അവർക്ക് വേറൊരു കണ്ടൻറ്റ് ഇല്ല. അവർ നമ്മളെ ബാക്ക്ഗ്രൗണ്ട് തിരക്കി വരിക, നമ്മളെ ഇവളെ എത്ര കല്യാണം കഴിച്ച്, ഇവരെല്ലാം മൊബൈൽ നമ്പർ കണ്ടെത്തുക, അവരെല്ലാം ബാക്കിൽ നിന്ന് പോവുക. അതുകൊണ്ടൊന്നൊരു അവർക്ക് പത്ത് പൈസ ഉപയോഗം ഉണ്ടാവില്ല അവർക്ക്. എന്നിട്ടും ആ തള്ളയ്ക്ക് ഭ്രാന്താണെന്നാണ് എനിക്ക് തോന്നണം.
പിന്നെ വേറൊരു കാര്യം പറയാന്ന് വെച്ചാൽ അവനൊരു നല്ല മൈൻഡോട് കൂടിയല്ല ഇന്നലെ അവളോട് സംസാരിച്ചത്.
അവ അടിച്ച് സെറ്റ്,
ആ, അത് പബ്ലിക്കിലാണ് സംസാരിക്കണേന്ന് ഒന്ന് ഓർത്തോളണം. അവൻ പറയുന്ന എനിക്ക് മാരകമായി ഇത്രയും ദിവസം ഇക്കാരോടെ ജീവിച്ച് എനിക്ക് എന്തൊരു മാരകമായ രോഗമുണ്ട്.
ഒരു രോഗവുമില്ല.
ആ ആ അവന്റെ ഒരു ഫുൾ ബോഡി ചെക്കപ്പ് ഒന്ന് നടത്തട്ടെ.
രോഗം കള്ളുടിയന്മാർക്കാണുള്ളത്.
പിന്നെ മസ്റൂറ മോള്, മസ്റൂറ മോളെ ഇന്ന് വരെയും കടല് നോക്കുക.
മോളിങ്ങോട്ടോ കൂടി
മസ്റൂറ മോക്ക് ഇന്ന് വരെയും ഒരു ഉപ്പാന്റെ സ്നേഹം നല്ലണക്ക് മനസ്സറിഞ്ഞ് കിട്ടിയിട്ടില്ല. ഇപ്പോഴാണ് കിട്ടുന്നത്. മോളെ പബ്ലിക്കിൽ കൊണ്ടുവരണ്ട എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പല കാര്യങ്ങളും മറച്ചു വെച്ചിട്ടും ഒക്കെ നിൽക്കുന്നത്. പക്ഷേ ഇനി നമുക്ക് സമൂഹത്തിൽ ഇറങ്ങിയേ പറ്റുള്ളൂ.
ഇതേ ഇത് ഇത് ഇങ്ങനെ നിരന്തരം ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒക്കെ ആണെങ്കിൽ നമുക്ക് സഹിക്കാം. ഇവക്ക് ഇവർക്ക് ഭ്രാന്താണ്ടാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. കാര്യം ഇവർക്ക് വേറെ ഒന്നും പറയില്ല. എപ്പോൾ തുറന്നാലും നജില എന്താടി ആ അക്കൗണ്ട് പേര്, ആ എപ്പോൾ നോക്കിയാലും മസ്റൂറ ഫാത്തിമ.
മസ്റൂറ ഫാത്തിമ
ഇത് കേൾക്കാൻ ആൾക്കാരുണ്ടല്ലേ, അതല്ലേ ഞാൻ ആലോചിക്കുന്ന. ഓ, ഈ കേൾക്കുന്നവർക്ക് മടുക്കൂലേ മസ്റൂറ ഫാത്തിമ അങ്ങനെയാണ്, മസ്റൂറ ഫാത്തിമ ഇങ്ങനെ.
അതാണ്.
പക്ഷേ മസ്റൂറ ഫാത്തിമ എന്ന് പറയുന്നത് പ്രായപൂർത്തി തികയാത്തൊരു മോളാണ് കേട്ടാ, അത് ചിന്തിച്ചോളാം കേട്ടാ.
അതിനെല്ലാ തെളിവും നിന്റെ ഇതെല്ലാം വെച്ചിട്ട് ആദ്യം കേസ് കൊടുക്കുകയാണ്. കാര്യം നമുക്ക് നിയമത്തിൻ്റെ വഴിക്ക് പോവാം, അതാണ് നല്ലത്.
അതാണ് വനിതാ കമ്മീഷനിലും പോണം.
ഞാനൊക്കെ ഇറങ്ങിയാൽ പിന്നെ ഞാൻ ഈ പട്ടിയെ തല്ലി കൊന്ന് ജയിലിൽ പോകണം എനിക്ക് താല്പര്യമില്ല.
അതുകൊണ്ടിട്ട് നമുക്കൊരു കാര്യം പറയാനെന്ന് വെച്ചത്, സമൂഹത്തിൽ രണ്ടാം വിവാഹവും മൂന്നാം വിവാഹവും ഒക്കെ നടക്കുന്നുണ്ട്.
അത് ഓരോ അത് ഓരോരുത്തരുടെ വിധിയാണ്.
ആ
അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ നമ്മളെ പാർട്ണർ ശരിയായില്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ പാർട്ണർ ഉപേക്ഷിക്കേണ്ടി വരും. ഇപ്പം ഞാൻ ശരിയല്ലെങ്കിൽ അവൾക്ക് എന്നെ ഉപേക്ഷിക്കേണ്ടി വരും, ചിലപ്പോൾ വേറെ കെട്ടേണ്ടി വരും.
അതും
അപ്പം എന്താ കുഴപ്പം? ആർക്കാണ് ഇതിന് ആർക്കാണ് എന്താണ് പ്രശ്നം?
കുടിച്ചോണ്ട് അവന്റെ വീട്ടിൽ നിൽക്കവേ കുടിച്ചോണ്ട് തൊലാക്ക് ചൊല്ലിയതാണ്. ഏ രണ്ട് ലക്ഷം രൂപ അച്ചാരം വാങ്ങിയിട്ടാണ് അവൻ ഇതുപോലെ ചെയ്തേക്കുന്നത്. അവന് വെറുതെ അല്ല നമ്മൾ വിവാഹം ചെയ്ത് കൊടുത്തതും ബാക്കി കാര്യം. എനിക്കന്ന് പതിനേഴര വയസ്സുള്ള അന്ന് ഞാനൊരു ചെറിയൊരു പെൺകുട്ടിയാണ്. എല്ലാരും ചോദിക്കും വാപ്പയും മോളുമാണാന്ന്.
ഇതേ ഞാൻ ഞാൻ ഇത് ആലോചിക്കുന്ന ആലോചിക്കുന്ന പറഞ്ഞാൽ ഈ ചോറ് തിന്നുന്ന മനുഷ്യരാണെങ്കിൽ ഇവരെ ഈ ഫോളോ ചെയ്യുമോ? കാര്യം എന്താണ്, ഒരാളെക്കുറിച്ച് മാത്രമേ പറയാവുള്ളൂ, വേറെ ഒന്നും പറയില്ല അവൾക്ക്. അവൾക്ക് വേറൊരു കണ്ടന്റ് ഇല്ല, അവൾക്ക് വേറൊരു ഇതില്ല. എപ്പോൾ നോക്കിയാലും ഒരാളെക്കുറിച്ച് മാത്രമേ അവൾ പറയൂ. എപ്പോൾ നോക്കിയാലും തുറന്ന മസ്രൂർ ഫാത്തിമ ഇതെന്ന് മസ്രൂർ ഫാത്തിമ വരാം, മർത്ത പറ്റാവും മർത്ത്. ഇതുകൊണ്ട് എന്താണ് ഇവർക്ക് കിട്ടുന്നത്? അത് ആദ്യം ചിന്തിച്ച് നോക്കിയേ, ഇവർക്ക് ഇതുകൊണ്ട് എന്താ കിട്ടുക?
നമ്മള്
അവർക്ക് അവർക്ക് ഒന്നുകിൽ നമ്മൾ അയൽവാസിയായിരിക്കണം, അല്ലെങ്കിൽ നേരിട്ട് ബന്ധമുള്ള ഒരു സ്ത്രീ ആയിരിക്കണം. ഇത് ഒന്നുമല്ല, ഈ ഫോണിൽ കൂടെ ഉള്ള ആ ബന്ധമാണ് അവർക്കുള്ളത്. അതിനുവേണ്ടി ഇത്രയും വൈരാഗ്യം ഉണ്ടാവുമോ?
ഇതൊരു റിയാക്ഷൻ ഒന്നും അല്ല.
ഇത് റിയാക്ഷനാ. ഇതിനൊക്കെ റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ റിയാക്ഷൻ എന്ത് പറയും?
അതാണ് പറഞ്ഞത്. പോലീസ് ഇത് കാണിച്ചപ്പോ തന്നെ പറയുന്നത് എന്താണ്, ഇതൊക്കെ ഒരു റിയാക്ഷൻ വീഡിയോ അല്ല. പിന്നെ എനിക്ക് ഒൻപതാം തീയതി മൂന്ന് സ്ട്രൈക്ക് അവള് മൂന്നല്ല ആറ് സ്ട്രൈക്ക് എങ്ങാണ്ട് തന്നു.
അവളെ അവർ തരുന്നവരെ നമ്മൾ കൊടു അവർക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല.
അതിനകത്ത്
പക്ഷെ അവർ തന്നതിന് ശേഷമാണ് നമ്മൾ കൊടുത്തു തുടങ്ങിയത്.
നമ്മൾ കൊടുത്തത് പതിനൊന്നാം തീയതിയാണ് കൊടുത്തത്.
ആ അതെന്തെന്നറിയോ, ഇനിയും കൊടുക്കും, ഇനിയും കൊടുക്കും.
പതിനൊന്നാം തീയതി എന്നാണെന്ന് നിങ്ങൾക്കറിയാലോ.
നമ്മളെ ഫോട്ടോ ഇട്ട് നമ്മളെക്കുറിച്ച് പറഞ്ഞാൽ ഇനി എത്ര യൂട്യൂബ് തുടങ്ങിയാലും ശരി തന്നെ പണി കൊടുക്കും.
കൊടുക്കും. കാരണം ഇക്കാക്കും ഇക്കാക്കും ഒരു ഉമ്മയും ബാപ്പയേ ഉള്ളു, എനിക്കും ഒരു ഉമ്മയും ബാപ്പയേ ഉള്ളു.
കൊടുക്കുമെന്ന് പറഞ്ഞാൽ ആ ഒരുത്ത ഒരു ഒരുത്തനെ കൊണ്ട് എൻ്റെ ഉമ്മായ ഇവിടെ ലോഡ്ജിന് പിടിപ്പിച്ചെന്ന്.
കറക്റ്റ്.
അവനെ ഞാൻ കാണാൻ പോകുന്നുണ്ട്, ഞാൻ സമയമൊന്നും പറയുന്നില്ല, പോകുന്നുണ്ട്.
പിന്നെ എൻ്റെ ഭർത്താവ്, എൻ്റെ ഭർത്താവിന് എന്ത് വന്നാലും ശരി തന്നെ, അത് ഞാൻ സഹിച്ചു. നീ നിന്റെ ഭർത്താവിൻ്റെ എടേ കാട്ടിൻ്റെ അത് പറിക്കല്ലേ, അതും പറിക്കല്ലേ.
ഞാൻ ചോദിക്കട്ടെ, എനിക്കും എനി മക്കൾ അത് അതൊന്നും പറിച്ച് കഴിക്കല്ലേ,
ആ
എനിക്കും അവക്കും എന്തുണ്ടെങ്കിലും നമ്മൾ സഹിച്ചാൽ പോരെ. ഇവക്കെന്താ പ്രശ്നം?
അതാണ്.
ഇവളെ പ്രശ്നം എന്താണ് അറിയാൻ വേണ്ടി ചോദിക്കണം. ഇവക്ക് നേരിട്ട് കണ്ടുണ്ടാ നമ്മൾ എവിടെയാണ് ലൊക്കേഷൻ എന്നറിയാവോ? എവിടെ ഈ സ്ഥലം ഇപ്പോൾ ഈ കല്ലമ്പലത്തിലെ പാരിപ്പള്ളി എന്നുള്ള ഇതല്ലാതെ എന്താണെന്നറിയാവോ? നമ്മൾ എവിടെ ഉള്ളതെന്നറിയാവോ? ഏത് ഏരിയ താമസിക്കുന്നറിയാവോ? ഒന്നും അറിഞ്ഞൂടാ. അങ്ങ് നേരം വെളുത്താൽ ഭ്രാന്ത് പിടിച്ചു കണക്കില്ല ജനറേറ്റർ മസ്രൂഫാത്ത് മസ്രൂഫാത്ത് മസ്രൂ മസ്രൂഫാത്ത് ഉമ്മാര മാപ്പിളെ അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുകയാണ്. ഒരു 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 ചാനൽ പൊടിച്ച് എന്നാൽ ശരി, നീ പുതിയ ചാനൽ തുടങ്ങി നിൻ്റെ കണ്ടന്റ് ചെയ് നീ. അപ്പം അതിലും ഇവക്ക് ഭ്രാന്താണാ? അറിയാൻ വേണ്ടി ചോദിക്കുകയാണ് കേട്ടാ. ഇവക്ക് ഭ്രാന്താണ്ടാണെന്ന് തോന്നുന്നു. കാര്യം ഇവള് തൊട്ടിനെ പിടിച്ചതിന് മസ്റൂറ ഫാത്തിമ മസ്റൂറ ഫാത്തിമ ഷാൻ എൻ്റെ പേരെടുത്ത് പറയുന്നതിന് ഞാൻ വേറെ സ്ട്രൈക്ക് തരുന്നുണ്ട് കേട്ടാ.
ആ പിന്നെ നീ ഇനി ഏത് ചാനൽ രായമേ തുടങ്ങിയാലും നമുക്കൊരു പ്രശ്നവുമില്ല.
രായമേ പൂട്ടും, പൂട്ടിപ്പിക്കും.
ആ ആ
നിനക്ക് പൂട്ടിപ്പിക്കാനില്ലാത്ത രീതിയിൽ പഴുതിട്ടിട്ട് നമ്മൾ പൂട്ടിപ്പിക്കും.
ആ
നീ എത്ര തുടങ്ങിയത്? നീ എന്താ പറഞ്ഞാൽ തുടങ്ങിയാൽ നിനക്ക് എത്ര സബ് കയറുമെന്ന്? മൂവായിരം എന്താ മുപ്പതിനായിരം, മൂവായിരത്തിന് മുപ്പതിനായിരം കയറുമെന്നാ.
ആ മുപ്പതിനായിരം അല്ല,
നീ ഇനി മുപ്പതിനായിരം അല്ല മുപ്പത് ലക്ഷം കയറിയാൽ നിന്നെ പൂട്ടിക്കും. കാര്യം എന്നറിയോ?
നമ്മളെ ഫോട്ടോ ആണ് ഇടുന്നതെങ്കിൽ നിന്നെ പൂട്ടിക്കും.
ആ നീ നമ്മളെക്കുറിച്ചാണ് പറയുന്നത്. നമ്മളെ ഫോട്ടോ ഇട്ട് നമ്മളെക്കുറിച്ച് നീ പറഞ്ഞാൽ നിൻ്റെ നീ ഇനി അഥവാ പറഞ്ഞാൽ ട്രാൻസ്ലേറ്റ് നിന്നെ ഞാൻ പൂട്ടിക്കും. അത് നീ ചിന്തിച്ചോ.
പിന്നെ ഒരു കാര്യമുണ്ട്, നീ
നീ നിൻ്റെ കണ്ടന്റ് ജീവിച്ചോ.
നീ നിന്റെ ഭർത്താവിനെ പോലെ ക്യാമറയിൽ ഉൾപ്പെടുത്തിയിട്ട് അവനെയും കൂടെ ഇരുത്തിയിട്ട് വീഡിയോ ചെയ്.
നിൻ്റെ ബാക്കിൽ നമ്മൾ വരുന്ന അല്ല, നമ്മൾ നിൻ്റെ ബാക്കിൽ നിന്ന് വരുന്ന എന്തെങ്കിലും പറയുന്നതിനെക്കുറിച്ച് നമ്മൾ കണ്ടന്റ് പലതുമാണ് ഇടുന്നത്.
പാമ്പുണ്ട് ഇവിടെയൊക്കെ. ആ
എന്തെങ്കിലും ചെയ്യുന്ന നിൻ്റെ ബാക്കിൽ നിന്ന് വരുന്ന നിനക്ക് പിന്നെ നമ്മുടെ അടുത്ത ദേഷ്യം എന്ത്? നിനക്കെന്താ അരയ്ക്കുന്ന? അരയ്ക്കുന്നെങ്കിൽ മുളക് തേക്കടി, കാന്തര മുളവേ അരച്ചിട്ട് അങ്ങ് തേക്കണം, അരപ്പ് തീർക്കും. തീർക്കുന്നുണ്ട് കേട്ടോ. നിൻ്റെ ക്ഷമ കെട്ടാണ്ടല്ലോ അത് തീർക്കുന്നുണ്ട് കേട്ടാ.
അവള് പിന്നെ പറയണട്ട്, അവള് പിന്നെ പറയണട്ട് ഗർഭിണി
അവൾക്ക് എന്താ ഗർഭിണി? അവളെ മാപ്പിളയെ കഴിവുണ്ടെങ്കിൽ അവളെ ഗർഭിണിയാക്കണം.
അതാണ്.
ആ നിന്റെ മാപ്പിളയെ കഴിവുണ്ടെങ്കിൽ പിടിച്ചു വെച്ച് ഗർഭിണിയാക്ക് നീ. പറൂലേ? നീ പറ്റോ? അമ്മക്കെന്താ ചെയ്താ? നീ നീ നൂറ് പറ്റില്ല, എനിക്കൊരു ഇതുമില്ല. നീ പെറേ പെറായിരിക്കേ, അതൊക്കെ നിന്റെ ഇഷ്ടം. നീ എന്തിനാ നമ്മളെ ബാക്കിൽ നിന്ന് വരുന്ന? നിന്നെ എന്നെങ്കിലും ഞാൻ പ്രേമിച്ചിട്ടുണ്ടാ? അല്ലെ നിനക്ക് എൻ്റെ അടുത്ത് ഇഷ്ടമുണ്ടാ? അല്ല അതിൽ തേക്കും കേട്ടാ ഞാൻ കാന്തര മുളക് മുള്ളുമുരുക്കുണ്ട്, മുള്ളുമുരുക്ക്. ആ കയറ്റി ഇറക്കും ഞാൻ മര്യാദയ്ക്കല്ലെങ്കിൽ. നിൻ്റെ അടുത്ത് നിൻ്റെ അടുത്ത് ഒരുപാട് വാണെങ്കിൽ നിനക്ക് തരുന്നുണ്ട്. നിൻ്റെ അടുത്ത് നിന്നെക്കുറിച്ച് പറയാൻ എനിക്ക് അറപ്പാണ്. നിന്നെ കണ്ട ആരെങ്കിലും
ആദ്യമായി സനോഫറിനെ കൊണ്ടുവന്ന് റബ്ബർ വിളയിലെ കാര്യം പറഞ്ഞു. രണ്ടാമത് ഷംസിന്റെ മാമാന്നും പറഞ്ഞ്.
നിനക്ക് നിനക്ക് ഇതിനെല്ലാം നിനക്കെല്ലാം പൊന്നാര പൊന്നു ചേച്ചി രാഹിമേ ഇതൊക്കെ തരും. ഒരണ കെടുന്നവരെ ക്ഷമിക്കണം ഭൂമിയോളം. അതിനപ്പുറം ആകുമ്പോൾ
എന്തായാലും നിന്റെ വീട്ടിന്റെ വാതിൽ മുട്ടാൻ വന്നില്ലല്ലോ.
വന്നില്ല. ഇതിൻ്റെയൊക്കെ വാതിൽ ആരെങ്കിലും മുട്ടുമോ? ഇത് കണ്ടാരെങ്കിലും പൊങ്ങുമോ?
അതാണ്
ഇതിനെയൊക്കെ കണ്ട പട്ടി വെള്ളം കുടിക്കൂ. ഏ നീ നോക്കടി, ഒന്നുമില്ലല്ലോ സൂപ്പറില്ലടി എൻ്റെ പെണ്ണ്.
അതാണ്
ഏ ഇവളെ ഒന്നും പറയുന്നില്ല. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. മേലെ നമ്മളെ ബാക്കിൽ നിന്ന് വരായ നിനക്കെന്തെങ്കിലും കണ്ടുകൊണ്ട് ചെയ്തോ. നീ നമ്മളെ ബാക്കിൽ നിന്ന് വന്ന് എന്ത് കണ്ടന്റ് ചെയ്താലും നിൻ്റെ ഇനി എത്ര ചാനൽ തുടങ്ങിയാലും പൊടിയും.
നമ്മളെ ഫോട്ടോ വെച്ചോ നിനക്ക് തന്നിരിക്കും സ്ട്രൈക്ക്.
നീ ഇനി എത്ര ചാനൽ തുടങ്ങിയാലും ശരി നിന്നെ പൊടിയും. നീ അല്ലേ പറഞ്ഞ നീ നീ ഒരു സൈക്കോ കൊടുത്തെന്ന് പറഞ്ഞാൽ കരഞ്ഞുകൊണ്ട് കാലുപിടിക്കുന്ന.
നീയാണ് ഫസ്റ്റ് എനിക്ക് എനിക്ക് സ്ട്രൈക്ക് തന്നത്. ആ
ആ ഞാനേ പ്ലാറ്റ്ഫോം വേണമെന്ന് പറയുന്നില്ല. കണ്ട എൻ്റെ കാലിലെ നഖം കണ്ട
ഉം.
അതിലൊരു നഖച്ചില്ല് പോലും വരില്ല നിൻ്റെ അതിനകത്ത്.
ഉം.
അതുകൊണ്ട് മലയാളത്തിൽ പറയണേ, നീ നമ്മളെ വിടണം.
പിന്നെ നീ
നീ നീ നമ്മളെങ്ങനെയും ജീവിച്ചോട്ടെ, നിൻ്റെ ചിലവിലല്ല, നിൻ്റെ ചിലവിലല്ല, നിൻ്റെ വാതിൽ മുട്ടാൻ പറ്റുന്നില്ല, നിന്നെക്കുറിച്ച് കുറ്റം പറയാൻ പറ്റുന്നില്ല, നിൻ്റെ ഒരു കാര്യം അന്വേഷിക്കുന്നില്ല. ഓ, ഇപ്പം എന്തോ ഒരു been family to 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 to
<laughs> ആ പേര് പറയണ്ട.
എൻ്റെ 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 ഇത്തിരി ഒരു പത്ത് കിലോമീറ്ററൊക്കെ അടുത്തായിരുന്നെങ്കിലേ പൊന്നാ ഞാൻ വന്നിട്ട് ഉപ്പും മുളകും തേച്ചിട്ട് പോയേനെ.
ഉം. ഉം.
ഇതും വരുന്നുണ്ട്, നീ പേടിക്കണ്ട, നീ പേടിക്കണ്ട. ആദ്യം നിയമപരമായിട്ട് നോക്കട്ടെ, ആദ്യം നിയമം നമുക്ക് അനുകൂലമാണോ നോക്കട്ടെ. പിന്നെ മോളെ കേസിന് ഇന്ന് നമ്മൾ എവിടെ വിളിച്ചാൽ ആ ചൈൽഡിൽ വിളിച്ചായിരുന്നു, അവർ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
ചൈൽഡ്
ഇലക്ഷൻ കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നുണ്ട്. നിനക്കിട്ട് പണി കൊടുക്കും. നീ ചെയ്തത് നീ ഡിലീറ്റ് ഒന്നും ചെയ്യണ്ട, നമ്മൾ നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നീ ഡിലീറ്റ് ചെയ്താലും നമ്മളിൽ സേവിങ് ഉണ്ട്, മനസ്സിലാകുന്നുണ്ടാ? അപ്പോൾ നമ്മൾ പോകുന്നുണ്ട്, നിനക്കെതിരെ മോളെ കൊണ്ടൊരു പരാതി കൊടുപ്പിക്കുന്നുണ്ട്. പിന്നെ ബാക്കി നിയമവിഷയം എന്താണെന്ന് വെച്ചിട്ട്
സ്കൂളിന്റെ ഭാഗത്തു നിന്നും പൂർണ്ണ സപ്പോർട്ടാണ്.
ആ
കാരണം നിന്നെ നീ മോളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടാണ് എന്നുള്ള കാര്യത്തിനും തെളിവുകളും ഉണ്ട്.
അവർക്ക് തെളിവുണ്ടല്ലോ, നമ്മളതിലും തെളിവുണ്ടല്ലോ.
ആ
ഇത് തെളിവടക്കല്ലേ, ഇതൊന്നിനുമില്ല.
പിന്നെ പിന്നെ റഹീം
പിന്നെ ലവൻ റഹീം, റഹീമിൻ്റെ കേസെന്ന് രാവിലെ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടോ വിശ്വസിക്കുന്നു. റഹീമിന് അടുത്ത പണി വേറെ വരുന്നുണ്ട്. ഇവിടെ നിന്ന് മേടിച്ച പൈസ തിരിച്ചു കൊടുക്കണം.
ആ രണ്ട് ലക്ഷം രൂപ അച്ചാരം മേടിച്ചാൽ തിരിച്ചു തരണം.
ആ തരണം, അതിന് തെളിവുണ്ട്, എല്ലാത്തിനും തെളിവുണ്ട് കേട്ടാ.
നിന്റെ നിന്റെ എല്ലാം കൊടുത്തതിനും തെളിവുണ്ട്.
ആ റഹീമിന് റഹീമിന് മുട്ടിട്ടടിക്കും.
എല്ലാ തെളിവും പണയം വെച്ചതിനുണ്ട്. ആ റഹീം മുണ്ട് കീറും.
ആ റഹീമ് മുട്ടിട്ടിരിക്കും.
നിന്റെ ഒരു വസ്തു നമുക്ക് വേണ്ട, നമ്മളേന്ന് മേടിച്ചത്.
എനിക്കല്ല കേട്ടാ, അവളേന്ന് മേടിച്ചത് അവൾക്ക് കൊടുക്കുക. എനിക്ക് ആരുടെയും പത്ത് പൈസ വേണ്ട, അവളെയും പത്ത് പൈസ വേണ്ട.
ആ പിന്നെ ഇസ്ലാമിന്റെ നിയമപ്രകാരം ഒരു പുരുഷൻ ഒരു സ്ത്രീയിലൂടെ കഴിഞ്ഞിട്ടുണ്ട് നിക്കാണ്ടെങ്കിൽ ആ മഹർ അവക്ക് അവകാശപ്പെട്ടതാണ്.
എനിക്ക് ജോലി അറിയാൻ ജീവിക്കാൻ. ആ പിന്നെ തീർച്ചയായിട്ടും.
അവളെ ശരീരത്ത് തൊട്ടിട്ടുണ്ടോ, പാപ്പാൻ്റെ അടുത്ത് നിക്കാഹിന് കലിമ ഉണ്ട്, സാക്ഷികളുണ്ട്.
ആ
അപ്പം അതിന് ആ മഹറിന്റെ കണക്ക് നീ പറയണ്ട. മൂന്നര പവൻ നീ കൊണ്ടിട്ടു, ഓക്കെയാണ്.
പക്ഷേ ഈ ചേച്ചിക്ക് ഈ ചേച്ചീനെ ഇനി വിടൂല കേട്ടോ. പിന്നെ ആരെ വിട്ടാലും ശരി തന്നെ ഈ ചേച്ചി വിടൂല കേട്ടോ. ഈ ചേച്ചീനെ രണ്ടിലൊന്നും അറിഞ്ഞിട്ട് തന്നെ വിടൂ.
ഉം.
എന്ത് വന്നാലും ശരി തന്നെ, നമുക്കിനി എന്താ വരട്ടെ,
ഉം.
ചേച്ചിനെ വിടൂ. ചേച്ചിക്ക് പണി കൊടുക്കും. ചേച്ചിക്ക് ഒരു ആവശ്യമില്ല, ചേച്ചിക്ക് അരപ്പളവേണ്. അവിടെ നിന്ന് എങ്ങനെ എങ്ങനെ ഇങ്ങനെ കൃമി നിന്ന് കടിച്ചോണ്ടിരിക്കുക ചേച്ചിക്ക്.
ഉം.
ഞാൻ അത് നിയമപരമായിട്ട് പോട്ട്, അത് കഴിഞ്ഞിട്ടൊക്കെ ഉള്ള പരിപാടി പിന്നെ നമുക്ക് നോക്കാം. അത് നിയമം എന്ത് പറയണം നോക്കട്ടെ. നമുക്കെന്തായാലും ഒരു ജുഡീഷ്യറി ഉണ്ടല്ലോ.
അതാണ്
ആ നിയമം നമ്മൾ നോക്കട്ടെ, അത് കഴിഞ്ഞിട്ടുള്ള പണി പിന്നെ നോക്കാം. നിയമം നമുക്ക് അനുകൂലമാണോ അനുകൂലം അല്ലേ നോക്കിയിട്ട് വേണം പിന്നെ തീരുമാനിക്കാൻ.
നിയമം നമുക്ക് അനുകൂലമാണ് അവർ സംസാരിച്ച വഴി വഴിക്ക്. കാരണം പ്രത്യേകിച്ച്
മോളെ കൊണ്ട് കേസ് കൊടുക്കും. പ്രായത്തിന് പ്രാവർത്തിയാവാത്ത കൊച്ചാണ്. ആ കൊച്ചിനെ നീ ഇത്രയും ദ്രോഹിച്ചതിന് അവൾക്ക് നാളെ അവൾക്ക് ജീ അവളെ പഠിച്ച് വലുതായി അവൾക്ക് കല്യാണം കഴിക്കാനുണ്ട്. അപ്പോൾ അവളെ ജീവിത ഭാവിയാണ് നീ ഇല്ലാതാക്കി കളഞ്ഞത്, അവളെ ഭാവീനെ. ആ ഭാവിക്ക് നീ ഉത്തരം പറഞ്ഞേ പറ്റൂ പൊന്നാ. നിനക്ക് അറിഞ്ഞൂടെങ്കിൽ നീ കളപ്പുറത്ത് കിടക്കുന്നതല്ലേ, നിനക്ക് അത്രയൊന്നും ബോധം ഉണ്ടാവില്ല. നീ ഏതെങ്കിലും ഒരു നിയമ വക്കീലിനെ വിളിച്ചിട്ട് അന്വേഷിച്ചിര്, അപ്പോൾ നിനക്ക് മനസ്സിലാവും അതിനെക്കുറിച്ച് എന്തായാലും. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
ഇതാണ്. അസ്സലാമു അലൈക്കും.
ബായ്.